നമുക്കൊരു നെല്ലിക്കച്ചാർ ഇടാം ഇന്ന്. സിമ്പിളായിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ചട്ടിയൊക്കെ ചീനച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. ഒരു രണ്ട് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു രണ്ടര സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. എണ്ണ അങ്ങനെ ചൂടാവണ്ട, അപ്പോൾ നമുക്കിടാം, കടുകിടാം, കുഴപ്പമില്ല. അപ്പോൾ പതുക്കെ പതുക്കെ പൊട്ടിത്തെറിക്കുള്ളൂ. ഒരു സ്പൂൺ ഉലുവ ഇടാം. നിറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. വീട്ടിൽ ധാരാളം കറിവേപ്പിലുണ്ട്, അപ്പം നിറച്ചിട്ടിട്ടുണ്ട്. പൊട്ടി കഴിയുമ്പോൾ നമുക്കിത് ഓഫാക്കാം. എന്നിട്ട് പൊടികളിട്ട് കൊടുക്കാം. അപ്പം നമുക്ക് രണ്ട് സ്പൂൺ എരിവുള്ള മുളകും അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് സ്പൂൺ ബ്രാഹ്മൺസിൻ്റെ അച്ചാർ പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടി ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനി സ്റ്റൗ ഒന്ന് ഓൺ ചെയ്യാം. പച്ചമണം പോയി കഴിഞ്ഞാൽ നമുക്ക് ചൊറുക്ക ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ചൊറുക്ക ഒരു ഇരു ഇരുന്നൂ നൂറ്റമ്പത് ഗ്രാമോളം ചൊറുക്ക ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഏകദേശം കണക്കാണ് കേട്ടോ പറയണേ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. ഞാൻ ഒരു കാ ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളൂ. നന്നായി തിളയ്ക്കട്ടെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. കുറച്ച് കായപ്പൊടിയും കൂടി ഇടണം. ഒരു ചെറിയ സ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്.
ഇതേ ഗ്രേവിയൊക്കെ നന്നായി തിളച്ചു. നമുക്ക് നെല്ലിക്ക ഇട്ട് കൊടുക്കാം. ഒരു അര കിലോ നെല്ലിക്കയുണ്ട്. അത് ഞാൻ ആവിയിൽ പുഴുങ്ങിയിട്ട് അത് ചെറിയ പീസാക്കിയിട്ടുള്ളതാണ്. ഇത് നന്നായി ഒന്ന് മിക്സ് ആവട്ടെ. അപ്പോൾ സൂപ്പർ നെല്ലിക്കച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കി എരിവൊക്കെ പാകം നോക്കി കറക്റ്റാക്കാം. ഉപ്പും എരിവും പുളിയൊക്കെ പാകം തന്നെയാണ്. അപ്പം നമുക്ക് ഒരു നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ഓഫാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി അച്ചാറാണ്, സിമ്പിളാണ്. Okay, bye.